വാമൊഴി ചരിത്രമാണ് ഇന്ന് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യും. വാമൊഴിയിൽ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പോങ്ങന്മാരെ കുറിച്ചാണ്. നമ്മൾ സാധാരണ ഈ ബുദ്ധി വളരാത്തവരെയും മന്ദബുദ്ധികളെ പോലെ പെരുമാറുന്നവരെയും ഈ ബുദ്ധിപരമായി പെരുമാറാൻ കഴിയാത്തവരെയും മണ്ടത്തരം വിളമ്പുന്നവരെയും ഒക്കെ നമ്മൾ പറയുന്നത് പോങ്ങന്മാരെന്നാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഈ പോങ്ങനെ ഒന്നുകൂടി പരിഷ്കരിച്ച് പേങ്ങൻ എന്നും പറയാറുണ്ട്. അങ്ങനെ പോങ്ങനും പേങ്ങനുമൊക്കെ ഏതാണ്ട് ഒരു മിശ്രിത രൂപത്തിലാണ് തിരുവനന്തപുരത്ത് കിടന്ന് വിളയാടുന്നത്. എന്നാൽ തിരുവനന്തപുരത്തിന് വടക്കോട്ട് പോങ്ങന്മാരെന്നുള്ള ഒരു പ്രയോഗം മാത്രമേ കേൾക്കാൻ കഴിയൂ. എവിടുന്നാണ് ഈ പോങ്ങൻ എന്ന് പറയുന്ന പദം വന്നത്? ഈ പോങ്ങനെ നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പഴയ നമ്മുടെ വാഹന വ്യവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ ഗതാഗത സംവിധാനത്തിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ 44 നദികളാണ്. അതിൽ 43 നദികളും പടിഞ്ഞാറോട്ടൊഴുകുന്നവയാണ്. മൂന്നെണ്ണം മാത്രമാണ് കിഴക്കോട്ടൊഴുകുക. അതൊന്ന് ഏറ്റിറക്കമുള്ള ഭൂപ്രകൃതിയാണ്. അപ്പോൾ ഏറ്റിറക്കമുള്ള ഭൂപ്രകൃതിയും കുറുകെ പാഞ്ഞൊഴുകുന്ന 41 നദികളും അതിൻ്റെ കൈവഴികളുമൊക്കെ ഇവിടെ പിന്നെ ഈ റോഡ് ഗതാഗതത്തിന് അത്ര പിന്നെ സുഗമമായ രീതിയല്ല ഇവിടുത്തെ ഈ ഭൂപ്രകൃതി നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യർ യാത്ര ചെയ്യാൻ കൂടുതലും ഉപയോഗിച്ചിരുന്നത് ജലയാനങ്ങളാണ്. വള്ളങ്ങളും ബോട്ടുകളും അതുപോലുള്ള ജലയാനങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. കരവഴിയുള്ള യാത്രയ്ക്ക് കൂടുതലും ഉപയോഗിച്ചിരുന്നത് കാൽനടയായിട്ട് ആണ്. ചരക്ക് നീക്കം നടത്തിയിരുന്നത് പൊതിക്കാളകൾ വഴിയാണ്. പൊതിക്കാളയെന്നും പൊതിപ്പോത്തെന്നും പറയും. ചുമട്ടുകാളകളാണ്. ആരോഗ്യമുള്ള കാളയുടെ രണ്ട് ഭാഗത്തും തുല്യഭാരമുള്ള ചരക്കുകൾ കെട്ടിത്തൂക്കി 100ഉം 200ഉം കാളകളെ ഒന്നിച്ച് തെളിച്ചു കൊണ്ടുപോകുന്ന രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ചന്തയിലൊക്കെ ചരക്കുകൾ എത്തിച്ചിരുന്ന അങ്ങനെയാണ്. ഉൽപ്പാദന മിച്ചം നമ്മൾ കൈമാറ്റം ചെയ്തിരുന്നത് ഈ പൊതിക്കാളകൾ വഴിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. ബാക്കിയുള്ള സാധാരണക്കാർ തലച്ചുമടുമായി നടന്നു പോകുമായിരുന്നു. ഇതിൻ്റെയൊക്കെ അടയാളങ്ങൾ നമുക്കിന്ന് റോഡിൻ്റെ അരികിൽ കാണാൻ പറ്റും. പഴയ ചുമട് താങ്ങികൾ, അത്താണി എന്ന് പറയുന്ന ചുമട് താങ്ങികൾ ചുമടിറക്കി വെച്ച ആളുകൾക്ക് വിശ്രമിക്കാനുള്ളതാണ്. അതേപോലെ പഴയകാല പിന്നെ നമ്മുടെ വിശ്രമ സങ്കേതങ്ങൾ, അതേപോലെ തന്നെ വഴിക്കിണറുകൾ, അതായത് ദാഹിച്ച് വലഞ്ഞ് ചുമടുമായി പോകുന്നവർക്ക് ചുമടിറക്കി വെച്ച് വെള്ളം കോരി ദാഹം തീർക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, കണ്ണീർ പന്തലുകൾ, ഇതൊക്കെ കാൽനട യാത്രക്കാർക്കും കന്നുകാലികളെയും തെളിച്ചു കൊണ്ടുപോകുന്നവർക്കുമൊക്കെ അന്നത്തെ മനുഷ്യസ്നേഹികളും ഒക്കെ പിന്നെ നിർമ്മിച്ചവയാണ് ഈ പറഞ്ഞ പോലെ വഴിയമ്പലങ്ങളും വഴിക്കിണറുകളും ചുമട് താങ്ങികളും ഒക്കെ. എന്നാൽ ഒരു അത്യുന്നത ശ്രേണിയിലുള്ള സമൂഹത്തിലെ അത്യുന്നത ശ്രേണിയിലുള്ളവർക്കോ രാജാക്കന്മാർക്കോ നാടുവാഴികളോ കാൽനടയായി യാത്ര ചെയ്യില്ല. അപ്പോൾ കരയിലൂടെ അവരെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ജലയാനത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അവർക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ അലങ്കരിച്ച വള്ളങ്ങളിലൊക്കെ അവർക്ക് യാത്ര ചെയ്യാം. പക്ഷെ കരവഴി അവർക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ എങ്ങനെയായിരിക്കും പോയിട്ടുണ്ടാവുക? അതിനുപയോഗിച്ചത് പല്ലക്കുകളാണ്. നമ്മുടെ പിന്നെ കൊച്ചി രാജാവിൻ്റെ ചിഹ്നം പോലും പല്ലക്കായിരുന്നു. അപ്പോൾ ഈ പല്ലക്കിലാണ് അന്ന് രാജാക്കന്മാർ യാത്ര ചെയ്തിരുന്നത്. പല്ലക്ക് ചുമട്ടുകാർ, പല്ലക്ക് ചുമട്ടുകാർ, പല്ലക്ക് നിർമ്മാതാക്കൾ, പല്ലക്ക് അലങ്കരിക്കുന്നവർ, പല്ലക്കിൽ സീറ്റുകൾ പിന്നെ സൗകര്യപ്രദമായി ചെയ്യുന്നവരൊക്കെ ഒരേ വർഗ്ഗക്കാരായിരുന്നു. ഈ വർഗ്ഗക്കാർ മലയാളികളല്ല. തിരുവിതാംകൂറിൽ കൂടുതലും അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നിരുന്നത് മധുര, തിരുനെൽവേലി, നാഗർകോവിൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു. ആരോഗ്യവാന്മാരായ പല്ലക്ക് നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യം സിദ്ധിച്ചവരായ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് പല്ലക്ക് നിർമ്മിച്ച് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത്, അവർക്ക് തെരുവുകൾ സൃഷ്ടിച്ചു കൊടുത്ത്, അവർക്ക് ജീവിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും എടുത്ത് തിരുവനന്തപുരത്ത് പാർപ്പിച്ചിരുന്നു. അവരുടെ പേരാണ് പോണ്ടന്മാർ. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേക്കോട്ടയ്ക്ക് പുറത്ത് പോണ്ടന്മാരുടെ ഒരു തെരുവ് ഒരു കാലത്തുണ്ടായിരുന്നു. പിന്നീട് അവിടെ വികസനമൊക്കെ വന്നപ്പോൾ ആ തെരുവ് അവരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ചവരെ കരമന ആ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പോണ്ടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് രണ്ട് കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത്. നല്ല ആരോഗ്യം അവർക്കുണ്ടാകണം, പല്ലക്ക് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ അവർക്ക് വേണ്ടിയതുള്ളൂ. അവർക്ക് അക്ഷരാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല, മറ്റ് വിദ്യകളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ ചെല്ലും ചെലവും രാജാവാണ് നോക്കുന്നത്. രാജാവുമായി അടുത്തിടപഴകുന്ന ആളുകളാണ് ഈ പോണ്ടന്മാർ. അതുകൊണ്ട് തന്നെ ഇവർ ബുദ്ധിയിൽ താഴ്ന്നവരാണ് എന്നൊരു പൊതുധാരണ വന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാജഭരണം അങ്ങോട്ട് മാറി. രാജഭരണം മാറുന്നതിന് മുമ്പ് തന്നെ റോഡുകൾ സൗകര്യപ്രദമായി വരികയും 1900 മുതൽ വാഹനങ്ങൾ നമ്മുടെ റോഡുകളിൽ ഓടാൻ തുടങ്ങുകയും പിന്നെ വില്ലുവണ്ടികളും കാളവണ്ടികളുമൊക്കെ രൂപപ്പെട്ട് വരികയും ചെയ്തതോടുകൂടി ഈ പല്ലക്ക് ചുമട്ടുകാരായ പോണ്ടന്മാരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അവർ മറ്റു പല തൊഴിലുകളിലേക്കും പോയി. സ്വാഭാവികമായും രാജസ്ഥാനവുമായിട്ടുള്ള ബന്ധം അവസാനിച്ചതോടുകൂടി, ബന്ധമില്ലാതായതോടുകൂടി ഇവരെ പിന്നെ പൊതുവെ ഒരു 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 എന്താണ് സമൂഹത്തിലെ അടിത്തട്ടിലുള്ള സമൂഹമായി കാണുകയും ഒരു ആക്ഷേപ പേരായി പോണ്ടന്മാർ മാറുകയും ചെയ്തു. മലയാളിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അനുനാസിക പ്രത്യയങ്ങളോട് ഭയങ്കര സ്നേഹമാണ്.
ഒരു ഉദാഹരണമാണ് മാങ്ങ. മാങ്കായ് എന്ന് തമിഴിൽ പറയുമ്പോൾ നമ്മൾ പറയുന്ന മാങ്ങ എന്നാണ്. തേങ്കൈ എന്ന് ഒരു തമിഴർ പറയുമ്പോൾ നമുക്ക് തേങ്ങയെന്ന് പറയാനും ഇഷ്ടം. അപ്പോൾ നമ്മൾ അനുനാസികത്തിനോട് ഭയങ്കര സ്നേഹവും പ്രതിപത്തിയും കാണിക്കുന്ന മലയാളി പോണ്ടനെ പോങ്ങനാക്കി. അങ്ങനെ പോങ്ങനെ മന്ദബുദ്ധിയാക്കി. അതായത് ബുദ്ധി കുറഞ്ഞവനാണ് എന്നും മണ്ടത്തരം വിളമ്പുന്നവരാണ് എന്നും സമൂഹത്തിൽ താഴ്ന്നവരാണെന്നും ബുദ്ധിയിലൽപ്പം പുറകിൽ നിൽക്കുന്നവരാണ് എന്നുമുള്ള ധാരണയിൽ പോണ്ടനെ പോങ്ങനാക്കി. അങ്ങനെയാണ് പോങ്ങൻ പ്രയോഗം മലയാളത്തിലെ വാമൊഴിയിൽ കയറിപ്പറ്റുന്നത്. ഈ പോങ്ങൻ കുറേ കഴിഞ്ഞപ്പോൾ മലയാളി, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ, പോങ്ങനെ പേങ്ങനാക്കി. അങ്ങനെ തിരുവനന്തപുരത്ത് പോങ്ങനും പേങ്ങനും കൂടെ അങ്ങനെ മാറിയും മറിഞ്ഞും കളിക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തിന് വടക്കോട്ട് കൊല്ലം പോലുള്ള പ്രദേശങ്ങളിൽ എന്നും പോങ്ങൻ എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധിയെന്നോ ബുദ്ധിയിൽ താഴ്ന്നവനെന്നോ മണ്ടത്തരം വിളമ്പുന്നവനെന്നോ വിഡ്ഢി എന്നുള്ള അർത്ഥത്തിൽ ഇന്നും ഉപയോഗിച്ചു വരുന്നു. ശരിക്കു പറഞ്ഞാൽ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് തുടക്കം കുറിച്ച ഈ ഒരു വിഭാഗമാണ് പോണ്ടന്മാർ എന്ന് നമ്മൾ പോങ്ങന്മാരെന്ന് പറയുന്ന പോണ്ടന്മാർ. രാജസ്ഥാനവുമായി ഭരണവുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തിയിരുന്ന ഒരു സമൂഹമായിരുന്നു ഇന്ന് നമ്മൾ പോങ്ങന്മാരെന്ന് വിളിക്കുന്ന പഴയകാല പോണ്ടന്മാർ. നന്ദി, നമസ്കാരം.